ത്രിദിന സന്ദർശനത്തിനായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നാളെ മാലദ്വീപിലേക്ക്. ഞായറാഴ്ച വരെ ജയശങ്കർ മാലദ്വീപിൽ തുടരും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനും ഉഭയകക്ഷി ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനുമുള്ള വഴികൾ കൂടിക്കാഴ്ചയിൽ ചർച്ചയാകും. വിദേശകാര്യമന്ത്രിയായി രണ്ടാമതും സത്യപ്രതിജ്ഞ ചെയ്ത ശേഷമുള്ള ജയശങ്കറിന്റെ ആദ്യ മാലദ്വീപ് സന്ദർശനമാകും ഇത്. ജൂൺ 9-ന് നടന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്രമന്ത്രിസഭയുടെയും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു പങ്കെടുത്തിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ജയശങ്കറിന്റെ സന്ദർശനമെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമാണെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ അയൽ രാജ്യമാണ് മാലദ്വീപ്. ഭക്ഷ്യവസ്തുക്കൾക്കും മരുന്നുകൾക്കും മാലദ്വീപ് ആശ്രയിക്കുന്നത് ഇന്ത്യയാണ്. എന്നാൽ കഴിഞ്ഞ ജനുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഭാരതത്തെയും അവഹേളിച്ചുകൊണ്ട് മാലദ്വീപ് മന്ത്രിമാർ രംഗത്തെത്തിയതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഉലച്ചിൽ തട്ടി. മാലദ്വീപിനെതിരെ കടുത്ത നിലപാടാണ് ഇന്ത്യ അന്ന് കൈക്കൊണ്ടത്. അവശ്യവസ്തുക്കളുടെ കയറ്റുമതി നിർത്തരുതെന്ന് മാലദ്വീപ് അപേക്ഷിച്ചതോടെ ഇന്ത്യ അത് തുടരുകയും ചെയ്തിരുന്നു. തർക്കങ്ങൾക്ക് പിന്നാലെ ഇന്ത്യ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളും മാലദ്വീപ് സജീവമാക്കിയിരുന്നു. ലക്ഷദ്വീപിനെ വിനോദസഞ്ചാര കേന്ദ്രമായി പ്രധാനമന്ത്രി ഉയർത്തിക്കാട്ടിയതോടെയായിരുന്നു മാലദ്വീപ് മന്ത്രിമാർ വിമർശനവുമായി എത്തിയത്. ഇന്ത്യയുമായുള്ള പ്രശ്നം മാലദ്വീപിന്റെ വിനോദസഞ്ചാര മേഖലയിലടക്കം തിരിച്ചടിയായിരുന്നു. മാലദ്വീപിന്റെ സമ്പദ് വ്യവസ്ഥ ടൂറിസത്തെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. ദ്വീപ് രാഷ്ട്രത്തിലെ GDPയുടെ 28% ടൂറിസമാണ്. വിദേശ നാണയത്തിന്റെ 60% ടൂറിസം മേഖലയാണ് സംഭാവന ചെയ്യുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യ പിന്തിരിഞ്ഞാൽ മാലദ്വീപിന് സാമ്പത്തികമായി വലിയ നഷ്ടം നേരിടേണ്ടി വരുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ വർഷം മാലദ്വീപും ഇന്ത്യയും തമ്മിൽ $500 മില്യൺ വ്യാപാരമാണ് നടത്തിയിട്ടുള്ളത്. ഈ വർഷവും തുടർച്ചയായി വ്യാപാരം വർദ്ധിച്ചു വരികയാണ്. 3 പതിറ്റാണ്ടുകൾക്ക് മുൻപ് മാലദ്വീപും ഇന്ത്യയും തമ്മിൽ ഒരു വ്യാപാര കരാർ ഒപ്പിട്ടിരുന്നു. ഈ കരാർ പ്രകാരം മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാത്ത ചരക്കുകൾ ഇന്ത്യയിൽ നിന്ന് മാലദ്വീപിലേക്കാണ് ഇറക്കുമതി ചെയ്യുന്നത്. ഇതിനു പുറമെ മാലദ്വീപിലെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിൽ ഇന്ത്യ വൻതോതിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ട്. 2023-ൽ ഇന്ത്യ മാലദ്വീപിൽ നിന്ന് $410.2 മില്യൺ കയറ്റുമതി നടത്തിയപ്പോൾ $61 മില്യൺ ഇറക്കുമതി ചെയ്തത്. 2022-ൽ കയറ്റുമതി $495 മില്യൺ ഇറക്കുമതി $61 മില്യൺ. ഇന്ന് ഇന്ത്യക്കാരുടെ ഏറ്റവും മികച്ച വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് മാലദ്വീപ്. 2023-ൽ ഇന്ത്യയിൽ നിന്ന് 2,09,198 പേർ മാലദ്വീപ് സന്ദർശിക്കാനെത്തിയിരുന്നു. ഇന്ത്യക്കാർ മാലദ്വീപിനെ ഒഴിവാക്കിയാൽ മാലദ്വീപിന്റെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി മാറുമെന്നുറപ്പാണ്. നേരത്തെ 2022-ൽ 2 ലക്ഷം ഇന്ത്യക്കാരും 2021-ൽ 2.91 ലക്ഷവും 2020-ൽ 63,000 ഇന്ത്യക്കാരും മാലദ്വീപ് സന്ദർശിക്കാനെത്തിയിരുന്നു. നിലവിൽ ഇന്ത്യയുടെ സമ്പദ്വ്യവസ്ഥ ഏകദേശം 3.75 ട്രില്യൺ ഡോളറാണ്. മാലദ്വീപിന്റെ സമ്പദ്വ്യവസ്ഥയാകട്ടെ ഏകദേശം 6.5 ബില്യൺ ഡോളറും. ഓരോ വർഷവും $65 ബില്യൺ ഇന്ത്യക്കാർ വിദേശയാത്രകൾക്കായി ചെലവഴിക്കുന്നതെന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. അതായത് മാലദ്വീപിന്റെ GDPയേക്കാൾ 10 മടങ്ങ് അധികമാണ് ഇന്ത്യക്കാർ വിദേശയാത്രകൾക്കായി ഓരോ വർഷവും ചിലവഴിക്കുന്ന തുക.
അതിനാൽ എല്ലാവിധത്തിലും ഇന്ത്യയെ ആശ്രയിക്കുന്ന മാലദ്വീപ് ആശങ്കപ്പെടേണ്ടതുണ്ടെന്നുള്ളത് വ്യക്തമാണ്. ഇതുകൂടാതെ മാലദ്വീപിന് ഇന്ത്യ നിരവധി പ്രധാന സാമ്പത്തിക ഗ്രാന്റുകളും നൽകിയിട്ടുണ്ട്. News desk, Keralakaumudi.